ഇപ്പോൾ ഒരു വിയോഗത്തിന്റെ വാർത്ത കൂടി പ്രേക്ഷകരെ അറിയിക്കാനുണ്ട്. ഈസ്റ്റേൺ ഗ്രൂപ്പിന്റെ സ്ഥാപകൻ പരേതനായ എം ഇ മീരാന്റെ ആ, ഭാര്യ നഫീസ മീരാൻ അന്തരിച്ചു. അവർക്ക് എഴുപത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ആ, മീരാൻ ഗ്രൂപ്പ് ചെയർമാൻ നവീസ് ആ, നവാസ് മീരാൻ, വൈസ് ചെയർമാൻ ഫിറോസ് മീരാൻ, നിസ സക്കീർ, സോയ സജിത്ത് എന്നിവർ മക്കളാണ്. കബറടക്കം അടിമാലി ജുമാ മസ്ജിദിൽ ഇന്ന് വൈകുന്നേരം നാല് മണിക്കാണ്. നവാസ് മീരാന്റെ ആ, ഉമ്മയാണ്. നമുക്ക് എന്തായാലും എനിക്ക് നേരിട്ടറിയാവുന്ന ആൾ കൂടിയാണ്. ഞാനൊരിക്കൽ ആ, ഇവരുടെ അടിമാലിയിലെ വസതി ആ, സാക്ഷാൽ ആ, ആ, ഉം, എം ഇ മീരാൻ ജീവിച്ചിരുന്ന സമയത്ത് പോയിട്ടുണ്ട്. കുറച്ച് നേരം അവരുടെ വീട്ടിൽ കഴിഞ്ഞപ്പം ആ, ഈ നവാസിന്റെ ഉമ്മയെ കാണാനും എനിക്ക് അവസരം കിട്ടിയിരുന്നു. എന്തായാലും ഈ വിയോഗത്തിൽ നമുക്കുള്ള ട്വൻറ്റി ഫോറിനുള്ള സങ്കടം കൂടി ഇവിടെ രേഖപ്പെടുത്തുന്നു. ആ, ഇത് ആ, കുടുംബാംഗങ്ങൾക്ക് ഈ വിയോഗം താങ്ങാനുള്ള കരുത്തുണ്ടാകട്ടെ എന്ന് കൂടി നമ്മൾ ആഗ്രഹിക്കുന്നു.